ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 1 കുംഭമാസം 17-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 31 മീനമാസം 17-ാം തീയതി തിങ്കളാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ മാർച്ച് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. മാർച്ച് മാസത്തിൽ ധാരാളം പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളും അതുപോലെ തന്നെ പ്രധാന ദിവസങ്ങളും കടന്നുവരുന്നുണ്ട്. പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ മാർച്ച് 15-ന് മീനം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധൻ മാർച്ച് 1-ന് ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മാർച്ച് 10-ന് ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. ശുക്രൻ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി കുംഭം രാശിയിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് 29-ന് മീനം രാശിയിൽ പൂരൂരുട്ടാതി നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് മഹാശനിമാറ്റം സംഭവിക്കുന്നു. രാഹു മാർച്ച് 17-ന് പൂരൂരുട്ടാതി നക്ഷത്രം നാലാം പാദത്തിൽ പ്രവേശിക്കുന്നു. കേതു കന്നിരാശിയിൽ ഉത്തര നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ ധാരാളം മാറ്റങ്ങളും വലിയ ഗ്രഹമായിട്ടുള്ള ശനിയുടെ പ്രധാനപ്പെട്ടൊരു മാറ്റവും സംഭവിക്കുന്നുണ്ട് മാർച്ച് മാസത്തിൽ. ഇത്തരത്തിലുള്ള വലിയ ഗ്രഹമാറ്റങ്ങളുടെ ഫലങ്ങൾ ചിലത് 2-3 മാസം മുൻപ് തന്നെ അനുഭവത്തിൽ വന്നു തുടങ്ങി കാണും. ചെറുഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ യാദൃശ്ചികവും പെട്ടെന്നുള്ളതുമായിട്ടുള്ള പല സംഭവങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മാർച്ച് 1-ന് ശ്രീരാമകൃഷ്ണ ജയന്തിയും 3-ന് പൂന്താന ദിനവും 4-ന് കുംഭഭരണിയുമാകുന്നു. മാർച്ച് 12-ന് ചോറ്റാനിക്കര മകവും 13-ന് ആറ്റുകാൽ പൊങ്കാലയും 14-ന് പൗർണമിയും 15-ന് വസന്തോത്സവം അഥവാ ഹോളിയും ആചരിക്കുന്നു. മാർച്ച് 29-ന് അമാവാസിയും 31-ന് വേദവ്യാസ ജയന്തിയുമാകുന്നു. ധാരാളം ക്ഷേത്രോത്സവങ്ങളും കടന്നുവരുന്നുണ്ട് ഈ മാസത്തിൽ. എല്ലാം തന്നെ പ്രതിപാദിക്കാൻ കഴിയുന്നില്ല. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഗ്രഹമാറ്റങ്ങളുടെയെല്ലാം ചാരവശാലുള്ള ഫലങ്ങൾക്ക് അടിസ്ഥാനപരമായി ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹനിലകളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലവും പ്രധാനപ്പെട്ടതാണ്. അതിനനുസൃതമായിട്ട് ഈ ഫലങ്ങളിൽ കുറേയൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇക്കാര്യം കൂടി ഓർമ്മയിരിക്കണം. ഇനി മാർച്ച് മാസത്തിലെ ചിങ്ങക്കൂറുകാരുടെ ഫലങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനി മാർച്ച് 29-ഓടുകൂടിയിട്ട് അഷ്ടമശനിയായി മാറുന്നു. അതായത് അഷ്ടമരാശിയായ മീനം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്നു. അഷ്ടമരാശിയായ മീനം രാശിയിലേക്ക് ശനി രാശി മാറുന്നുണ്ട്. അഷ്ടമത്തിൽ ധാരാളം ഗ്രഹങ്ങൾ പ്രവേശിക്കുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെയും ഇവർ കടന്നുപോകും അടുത്ത ദിവസങ്ങളിൽ തന്നെ. അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമായിരിക്കുന്ന വ്യാഴം ഇവരുടെ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. രണ്ടാം ഭാവത്തിൽ കേതുവും അഷ്ടമത്തിൽ രാഹുവും ഉണ്ട്. ചിലർക്ക് ദൂരയാത്രകൾ ആവശ്യമായിട്ട് വന്നേക്കാം. ജോലി സംബന്ധമായിട്ടും ചിലർ വിനോദസഞ്ചാരത്തിനോ അല്ലെങ്കിൽ തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കുന്നതിനു വേണ്ടിയുമാകാം. തൊഴിൽ സംബന്ധമായിട്ട് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള പല അവസരങ്ങളും സംജാതമായേക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാതെ ഇരിക്കുന്നവർക്ക് ആദ്യം കുറച്ച് തടസ്സങ്ങൾ അനുഭവപ്പെടുമെങ്കിലും ചില ഗ്രഹമാറ്റങ്ങൾക്ക് ശേഷം വിവാഹാദി കാര്യങ്ങൾ നടക്കുന്നതാണ്. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ദൂരദേശഗമനവും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല പ്രവർത്തന വിജയവും കീർത്തിയും ധനവും കൈവരുന്നതുമാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും ധാരാളം പണം ചെലവഴിച്ചേക്കാൻ സാധ്യതയുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവരിൽ പ്രത്യേകമായി തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പിടിച്ചു നിൽക്കാനായിട്ട് ചിങ്ങക്കൂറുകാർക്ക് സാധിക്കുന്നു. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമാക്കുവാൻ വേണ്ടിയിട്ട് അതികഠിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കഠിനാധ്വാനം തന്നെ വേണ്ടിവരും. അല്ലാത്ത പക്ഷം മുടങ്ങിപ്പോവാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുപോലെ ഇവരേർപ്പെടുന്ന പ്രവൃത്തികൾക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ഉത്സാഹം കെട്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു ഗുണമെന്തെന്നാൽ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്തേക്ക് പോവാൻ പല നാളായി ശ്രമിച്ചിട്ട് നടക്കാത്തവർക്ക് അതിന് സാധിച്ചു കിട്ടുന്നു. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും കുറച്ച് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. കലാകാരന്മാർക്കും അതുപോലെ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികളായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളവർക്കും പ്രധാനമായിട്ടും വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നൊരു സമയം കൂടിയാണ്. പിതാവിന് ചില്ലറ അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. അതുകൂടാതെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉള്ള ചിങ്ങക്കൂറുകാർക്കും വളരെയധികം ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയം കൂടിയാണ്. സന്താനങ്ങളെ കൊണ്ട് ചില്ലറ സന്തോഷങ്ങൾ ലഭിക്കുന്ന അവസരങ്ങൾ സംജാതമാകും.
ഉന്നതമായിട്ടുള്ള പല പരീക്ഷകളും ഇന്റർവ്യൂകളും വിജയിക്കുകയും ജോലി അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ഉപരിപഠനത്തിനായിട്ട് അർഹത നേടുകയും ചെയ്തേക്കാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള പ്രതിസന്ധികൾ കുറച്ചു നാളത്തേക്ക് വീണ്ടും അനുഭവപ്പെട്ടേക്കാനും ഇടയുണ്ട്. ഭൂമിയുടെ കൈമാറ്റം, അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള രേഖകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള തർക്കങ്ങൾ, വിവാദങ്ങൾ മുതലായവ ഉണ്ടായേക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ വിദേശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ഒരുമ്പെടുന്നവർ അതിന്റെ ഡോക്യുമെന്റുകൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുകയും അല്ലെങ്കിൽ തെറ്റുകളില്ലാതെയും സൂക്ഷിച്ചും കൈകാര്യം ചെയ്യേണ്ടതാണ്. ആഘോഷവേളകളിലും പൊതു ഇടങ്ങളിലും പോകുമ്പോൾ ഭക്ഷണകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഭക്ഷ്യവിഷബാധ മുതലായവയും മരുന്നുകൾ കൊണ്ടുള്ള അലർജി മുതലായവയും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. സൂര്യാഘാതം, ശിരോസംബന്ധമായിട്ടും നീർദോഷ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഇവരെ തേടി വന്നേക്കാൻ ഇടയുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കുറച്ച് ധനം വരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിനെ സംബന്ധിച്ച് ചില വിവാദങ്ങളും അല്ലെങ്കിൽ അധിക ചിലവുകളും ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കാം. ഗവൺമെന്റുമായിട്ടുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. മൂലകുടുംബങ്ങളിലെ ഒത്തുചേരൽ മുതലായവയും സംഭവിച്ചേക്കാം. അതുപോലെ കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ചിലർക്ക് നടന്നേക്കാനിടയുണ്ട്. വിവാദങ്ങൾക്കും അല്ലെങ്കിൽ തർക്കങ്ങൾക്കുമൊടുവിൽ കുടുംബസ്വത്ത് നിങ്ങൾക്ക് ഭാഗം വെച്ച് കിട്ടുവാനും മറ്റും ഇടയുണ്ടാവുന്നതാണ്. അതുപോലെ വീടുപണി മുതലായവ മുടങ്ങിക്കിടന്നത് നടക്കാനും സാധ്യതയുണ്ട് ഈ സമയത്ത്. അല്ലെങ്കിൽ അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, വീട് വയ്ക്കാൻ ഭൂമി വാങ്ങുക, അല്ലെങ്കിൽ വീടിന്റെ മെയിൻ്റനൻസ് ചെയ്തു തീർക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടന്നേക്കാം. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ചിങ്ങക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ ചില കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ആ പറയുന്ന ദിവസങ്ങളിൽ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമേ തടസ്സമുണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ചിങ്ങക്കൂറുകാർക്ക് മാർച്ച് 9, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ പോകുന്നതും പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കുന്നതും ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. പനി, ജ്വരം, സൂര്യാഘാതം മുതലായവ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് 8, 15, 22, 29 എന്നീ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും അത്ര അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കില്ല. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ചില്ലറ അധിക ചിലവുകളോ ധനനഷ്ടങ്ങളോ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. 5, 12, 20, 27 എന്നീ ദിവസങ്ങളിൽ തൊഴിലിടങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകളോ മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളോ മറ്റോ ഉണ്ടായേക്കാം. ധനനഷ്ടങ്ങളോ അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ധനം ആ ദിവസം കിട്ടാതിരിക്കുക തുടങ്ങിയവയും ഉണ്ടായേക്കാം.
വീടുപണി മുതലായവ ഈ ദിവസങ്ങളിൽ നിർത്തിവെക്കേണ്ടതോ അല്ലെങ്കിൽ പണത്തിന്റെ ബുദ്ധിമുട്ടുകൊണ്ടോ അല്ലെങ്കിൽ ജോലിക്കാർ വരാതിരിക്കുന്നത് മൂലമോ നിർത്തിവെക്കേണ്ടതായിട്ടും വന്നേക്കാം. മാർച്ച് 4, 11, 18, 19, 26 എന്നീ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കിട്ടിക്കൊണ്ടിരുന്ന ലാഭം അല്ലെങ്കിൽ കിട്ടാനിരുന്ന ധനം ഈ ദിവസങ്ങളിലും കിട്ടാതെ നീണ്ടുപോകാനായിട്ട് ഇടയുണ്ട്. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ വസ്തു, ആധാരം മുതലായവ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾക്ക് മുടക്കം നേരിടുകയോ തർക്കങ്ങൾ ഉണ്ടാകുകയോ ചെയ്യാനും സാധ്യതയുണ്ട്. വാഹനാദികൾ ഓടിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവസഹസ്രനാമം അല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം നിത്യേന ജപം ചെയ്യുക. അതുപോലെ ശ്രീരുദ്രമന്ത്രത്താൽ ഞായറാഴ്ചകളിൽ ശിവങ്കൽ അഭിഷേകം നടത്തുക. ശാസ്താവിങ്കൽ എള്ള് സമർപ്പണം, വിഷ്ണു സഹസ്രനാമ പാരായണം മുതലായവയും ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലി, മാഹാത്മ്യം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമ പാരായണം തുടങ്ങിയവ നിത്യേന ഏതെങ്കിലും ഒരു സന്ധ്യാനേരങ്ങളിൽ ചെയ്യുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.